ടിപ്പർ ലോറി വഴിയിൽ ഉപേക്ഷിക്കാനൊരുങ്ങി ഉടമ. വിവിധ സർക്കാർ വകുപ്പുകൾ അനാവശ്യമായി പിഴ ചുമത്തുന്നുവെന്ന് ആരോപിച്ചാണ് കോട്ടയം ചങ്ങനാശ്ശേരി പെരുമ്പനച്ചി സ്വദേശിയായ മാത്യൂസ് അദ്ദേഹത്തിന്റെ ടിപ്പർ ലോറി ഉപേക്ഷിക്കാൻ ഒരുങ്ങുന്നത്. ഈ വാഹനം ഓവർലോഡാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഇന്നലെ വിജിലൻസ് പിടികൂടിയതാണ്. എന്നാൽ തന്റെ വാഹനത്തിൽ ഓവർലോഡ് ഇല്ല എന്നുള്ളതാണ് മാത്യൂസിന്റെ വാദം. എന്താണ് സംഭവം?
അത് എനിക്ക് അറിയില്ല. എൻ്റെ വണ്ടി ഓവർലോഡാന്ന് പറഞ്ഞാണ് വിജിലൻസ് പിടിച്ചേക്കുന്നത്. നിങ്ങൾ തന്നെ കാണുമ്പോൾ അറിയാം എൻ്റെ വണ്ടിയിൽ ഓവർലോഡില്ല. കമ്പനി തന്നേക്കുന്ന ആ ബോഡി ലെവലിൽ ഒരടി പോലും ഞാൻ കൂടുതൽ കയറ്റിയിട്ടില്ല. പിന്നെ എന്താന്ന് ഓവർലോഡെന്ന് എനിക്കറിയില്ല. ഈ ഓവർലോഡിന് ഞാൻ ഫൈൻ അടയ്ക്കാൻ വേണ്ടി പോയപ്പോഴത്തേനും അപ്പോഴത്തേനും സ്റ്റേഷനിൽ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും അവർ പറയുന്നു ഇനി ജിയോളജിയിൽ ഞാനിത് അടയ്ക്കണമെന്ന്. അത് എന്താണെന്ന് എനിക്കറിയില്ല.
ഈ ഓവർലോഡിന് പതിനാ പതിനാലായിരത്തി അഞ്ഞൂറ് രൂപ ഫൈൻ അടയ്ക്കണം. അതിനുശേഷം പിന്നീട് ജിയോളജിയുടെ ഫൈൻ അടയ്ക്കണമെന്ന് പറയും.
ജിയോളജിയുടെ ഫൈന്, അതായത് ഒരു ഇത് ലോഡ് കയറ്റിയതിന് പാസ്സുള്ള ഒരു വണ്ടിയാണ്. ഈ ലോഡ് എന്താ ഫൈൻ അടയ്ക്കുന്നതെന്ന് എനിക്കറിയില്ല. ഓവർലോഡ് ഞാൻ അടയ്ക്കാൻ തയ്യാറാണ്. അതിൻ്റെ അകത്ത് നിങ്ങൾക്ക് നിങ്ങൾ സഹോദരങ്ങളെ, നിങ്ങൾക്കൊരു ലോഡ് ഇറക്കാൻ വേണ്ടി വരുമ്പം ഞാൻ ഈ പകുതി ലോഡുമായിട്ട് വന്നാൽ നിങ്ങൾ എനിക്ക് പണം തരുമോ? നിങ്ങളത് അംഗീകരിക്കുമോ? കമ്പനി തന്ന ലോഡുമായിട്ട് ഞാൻ വരുന്നു, അതിന് ഞാൻ കുറ്റക്കാരനാണോ? എന്നെ ശിക്ഷിക്കുവാണെങ്കിൽ ശിക്ഷിക്കട്ടെ. ഞാനിത് എൻ്റെ വഴിയിൽ ഉപേക്ഷിക്കുകയാണ്. പതിനയ്യായിരം പതിനാലായിരത്തി അഞ്ഞൂറ് രൂപ ഞാൻ ഫൈൻ അടയ്ക്കാൻ തയ്യാറാണ്. ഫൈൻ അടയ്ക്കാൻ തയ്യാറായിട്ട് ചെന്നപ്പോഴത്തേനുമാണ് പാസ്സുള്ള ഒരു വണ്ടിക്ക് ജിയോളജിക്ക് കൊടുത്തേക്കുന്നു. എന്ത് തെറ്റാണ് ഞാൻ ചെയ്തത്? സർക്കാർ ഇത് അറിയണം.
സാധാരണ ഈ പതിനാ ഈ ജിയോളജി പിടി എത്രയാണ് ഫൈൻ വരാറ് പതിവ്?
പാസ് ഇല്ലേലെ ഇരുപത്തയ്യായിരം മുപ്പത്തയ്യായിരം രൂപ വരെ ജിയോളജി അടയ്ക്കും. ഇത് എൻ്റെ വണ്ടിക്ക് പാസ്സുണ്ട്, കമ്പനി തന്ന ലോഡുമാണ് ഞാൻ എടുത്തേക്കുന്നത്. ഞാൻ എക്സ്ട്രാ ഒരു ലോഡ് പോലും കയറ്റിയിട്ടില്ല. കമ്പനി ബോഡി ലെവലിലേ ഉള്ളൂ.
വണ്ടി ബോഡി ലെവലിലെ ലോഡുള്ളൂ.
അത് നിങ്ങൾക്ക് കാണുന്ന മനുഷ്യർക്ക് കാണുമ്പോൾ അറിയാം ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല. ആ ഇതിന്
എങ്കിലും പതിനാല് അഞ്ഞൂറ് അടയ്ക്കാൻ താങ്കൾ തയ്യാറാണ്. കാരണം ഇത് ഉപജീവന മാർഗമാണ്, ഈ വണ്ടി ഇറക്കേണ്ടതുകൊണ്ട്.
ഉപജീവന മാർഗമാണ്, ഉപജീവന മാർഗമാണ്. പതിനാലായിരത്തി അഞ്ഞൂറ് രൂപ ഞാൻ അടയ്ക്കാൻ വേണ്ടി ഇന്ന് ചെന്നതാണ്. അന്നേരമാണ് വണ്ടി ജിയോളജിയിലേക്ക് കൈമാറിയേക്കുന്നത്. എന്ത് ചെയ്യണം?
എന്താണ് ഇനിയിപ്പോൾ തീരുമാനം?
ഒന്നീ ഞാൻ ആത്മഹത്യ ചെയ്യണം, അല്ലെ ഇത് ഉപേക്ഷിക്കണം. എനിക്ക് ഒരു പ്രസ്ഥാനം ഉള്ളത് കൊണ്ടല്ലേ എല്ലാവരും എൻ്റെ തലയിലോട്ട് വരത്തുള്ളൂ. ഞാൻ എൻ്റെ ജീവൻ ഇതിനു വേണ്ടി ഞാൻ ഉപേക്ഷിക്കുവാണേൽ ജനങ്ങളത് അറിയണം. എനിക്കൊരു നിവൃത്തിയില്ല. നിങ്ങൾ കാണണം, ഈ ഒരു വണ്ടി കൊണ്ടുള്ള ഒരു ഉപജീവന മാർഗമാണ്. പതിനാല് അയ്യാ പതിനാലായിരത്തി അയ്യായിരം രൂപ അടയ്ക്കാൻ ഞാൻ തയ്യാറാണ്. ഇനി ജിയോളജിയിലോട്ട് ചെന്ന് കഴിഞ്ഞാലോ ഞാൻ ഒരു കള്ളസാധനമോ ഒരു മയക്കുമരുന്നോ ഒന്നുമല്ല എടുത്തേക്കുന്നത്.
ഒരു മയക്കുമരുന്നോ അത് കഞ്ചാവോ ഹാഷിഷോ ഒന്നുമല്ല കടത്തുന്നത്. ഒരു ബിൽഡിംഗ് പണിയുന്നവർക്ക് വേണ്ടി ഞാൻ മാത്രം എടുത്ത ഒരു സാധനമാണ് അത്. ഓവർലോഡ്. നിങ്ങൾ എൻ്റെ വണ്ടി പരിശോധിക്കുക, നിങ്ങൾ കാണുക, അതിൻ്റെ അകത്ത് ഓവർലോഡ് ഉണ്ടെന്ന് പറയുവാണെങ്കിൽ ജനങ്ങൾ പറയുന്നത് ഞാൻ വേണേ ആത്മഹത്യ ചെയ്യാം.
എന്താണെങ്കിലും ഇന്നലെയാണ് വിജിലൻസ് ഈ വാഹനം പിടികൂടിയത്. ഈ വാഹനം ഓവർലോഡാണ് എന്നാണ് അവർ പറയുന്നത്. അത് ഓവർലോഡാണ് എന്ന് പറഞ്ഞുകൊണ്ട് പതിനാലായിരത്തി അഞ്ഞൂറ് രൂപ പിഴ ചുമത്തിയെന്നാണ് ഇദ്ദേഹം ഇദ്ദേഹം പറയുന്നത്. പക്ഷേ ആ വാഹനത്തിൽ ഓവർലോഡ് ഇല്ല എന്ന് ഉടമ പറയുന്നു. എങ്കിൽ പോലും ഇത് ഉപജീവന മാർഗമായതുകൊണ്ട് ഈ വണ്ടി ഓടിയാൽ മാത്രമേ ജീവിക്കാൻ പറ്റൂ. അതുകൊണ്ട് ഇനിയും പതിനാലഞ്ഞൂറ് കൊടുത്ത് ഈ വാഹനം ഇറക്കാം എന്ന് ധാരണയിൽ പണം സംഘടിപ്പിച്ച് എത്തിയപ്പോൾ ഇപ്പോൾ പറയുന്നു ഈ പതിനാലഞ്ഞൂറ് അടച്ചതിന് ശേഷം വീണ്ടും ജിയോളജിയുടെ ഫൈൻ കൂടി അടയ്ക്കണമെന്ന് പറയുന്നു. ഈ സാഹചര്യത്തിലാണ് ഈ വണ്ടി ഉപേക്ഷിക്കാൻ താൻ ആലോചിക്കുകയാണ് എന്ന് ഈ ഉടമ പറയുന്നത്. എന്താണെങ്കിലും ഈ ഇദ്ദേഹം ചോദിക്കുന്ന മറ്റൊരു പ്രധാനപ്പെട്ട ചോദ്യം കൂടിയുണ്ട്. ഇദ്ദേഹം പറയുന്നത് ഈ വണ്ടിയുടെ ബോഡി ലെവലിൽ, അതായത് കമ്പനി നിർമ്മിച്ച് നൽകിയപ്പോഴുള്ള ബോഡി ലെവലിൽ മാത്രമാണ് ഞാൻ ലോഡ് കയറ്റിയിരിക്കുന്നത്. ഇത് ഓവർലോഡാണ് എന്ന് ഉദ്യോഗസ്ഥർ പറയുന്നു. അങ്ങനെയാകുമ്പോൾ ബോഡി ലെവലിൽ ലോഡ് കയറ്റാൻ പാടില്ല, പകുതി ലോഡുമായി ഞാൻ പോകണം. അങ്ങനെ ഞാൻ ഒരു കസ്റ്റമറുടെ അടുത്തേക്ക് ചെല്ലുമ്പോൾ ഈ പകുതി ലോഡും കൊണ്ട് പോയാൽ ഏതെങ്കിലും ഒരു കസ്റ്റമർ എനിക്ക് മുഴുവൻ പണം നൽകുമോ, അല്ലെങ്കിൽ ഈ പിടിച്ച ഉദ്യോഗസ്ഥൻ്റെ ആ വീട്ടിലേക്കാണ് ഈ ലോഡ് കൊണ്ടുചെല്ലുന്നെങ്കിൽ അദ്ദേഹം പണം നൽകുമോ എന്നൊരു ചോദ്യം കൂടി ഇദ്ദേഹം ചോദിക്കുന്നുണ്ട്. എന്താണെങ്കിലും ഈ വാഹനം ഉപേക്ഷിക്കാൻ താൻ ആലോചിക്കുകയാണ്, മറ്റു മാർഗങ്ങളില്ല എന്നാണ് മാത്യൂസ് പറയുന്നത്. കോട്ടയം ചങ്ങനാശ്ശേരിയിൽ നിന്നും വിവേക് ജി വിനോദിനൊപ്പം Rahul Irumbukuzhi, Focus News T V.